Malappuram ജില്ലയിലെ ഒരു ചെറുഗ്രാമത്തിലാണ് ഷറഫുദ്ദീൻ ജനിച്ചത്. സ്കൂൾ കഴിഞ്ഞ് പിതാവിന്റെ ചെറിയ ചായക്കടയിൽ സഹായിക്കാൻ നിൽക്കുമ്പോഴാണ് അവന്റെ മനസ്സിലേക്ക് ചായ ബിസിനസ്സിനെ കുറിച്ചുള്ള ചിന്തകൾ വരുന്നത്. ചെറുപ്പം മുതലേ മനസ്സിൽ വലിയ സ്വപ്നങ്ങളായിരുന്നു. എന്റെ പേരിൽ ഒരു ദിവസം ചായപ്പൊടിയുടെ കമ്പനി തുടങ്ങണം. വർഷങ്ങൾക്കു ശേഷം അതേ സ്വപ്നം ഷറഫുദ്ദീൻ യാഥാർത്ഥ്യമാക്കി. മലപ്പുറം ടീ ലീവ്സ് എന്ന പേരിൽ ആരംഭിച്ച അവന്റെ ചായപ്പൊടി ബിസിനസ് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും എത്തി. ട്രക്കുകൾ നിറയെ പാക്കറ്റുകൾ, പത്രങ്ങളിൽ പരസ്യങ്ങൾ, നാട്ടുകാർക്കിടയിൽ ചായ ഷർഫു എന്ന പേരിൽ പ്രശസ്തനായി. സമ്പത്ത് അവന്റെ വീട്ടിൽ ഒഴുകി. പുതിയ കാറുകൾ, വലിയ ബംഗ്ലാവ്, വിദേശത്തേക്കുള്ള യാത്രകൾ. പക്ഷേ കാലം എപ്പോഴും ഒരുപോലെയായിരുന്നില്ല. പെട്ടെന്ന് വിപണിയിലെ മാറ്റങ്ങൾ തുടങ്ങി. വലിയ കമ്പനികൾ കടന്നുവന്നു. വിലയിടിവ്, ഉൽപ്പന്ന ഗുണമേന്മയുടെ പ്രശ്നങ്ങൾ എല്ലാം കൂടി ഷറഫുദ്ദീനെ തളർത്തി. തൊഴിലാളികൾ പിരിഞ്ഞു, ഫാക്ടറി അടഞ്ഞു, ബാങ്ക് നോട്ടീസുകൾ വന്നു. ഷറഫുദ്ദീൻ പഴയ ഫാക്ടറിയുടെ മുന്നിലെ ചായക്കടയിൽ എന്തോ ആലോചനയിൽ ഇരിക്കുകയാണ്. ഉപ്പാ. മൃദുലമായ ആ വിളി കേട്ട് ഷറഫുദ്ദീൻ ചിന്തകളിൽ നിന്ന് ഉണർന്നു. മകൻ അഹമ്മദാണ്. കയ്യിലൊരു ഗ്ലാസ് ചായയുമായി അവൻ അരികിൽ നിന്നു. അവന്റെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിക്കു പിന്നിൽ മറഞ്ഞിരിക്കുന്ന ആശങ്ക വായിച്ചെടുക്കാൻ ആ പിതാവിന് കഴിഞ്ഞു. കോളേജിൽ നിന്ന് വന്നിട്ട് അവൻ നേരെ വന്നത് കടയിലേക്കാണ്. കടയിലെ വരവ് ചെലവ് കണക്ക് നോക്കുന്നതും അവനായിരുന്നു. അതുകൊണ്ട് തന്നെ ആഴം കാണാത്ത ആ കടക്കെണിയെക്കുറിച്ച് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഉപ്പ എന്താ അവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്? വീട്ടിലേക്ക് വരുന്നില്ലേ? അവൻ ചോദിച്ചു. അദ്ദേഹം ഒന്നും മിണ്ടാതെ ചായ വാങ്ങി. ഒരു വെള്ളിയാഴ്ച ദിവസം കട പൂട്ടി വീട്ടിലേക്ക് നടക്കുമ്പോൾ അപ്രതീക്ഷിതമായി ആൾക്കൂട്ടം അവരെ തടഞ്ഞു. അവരുടെ കയ്യിൽ നിന്ന് ഷറഫുദ്ദീൻ പണം കടം വാങ്ങിയിരുന്നു. ഷറഫുദ്ദീനെ, എന്റെ പണം എനിക്ക് തിരിച്ചു വേണം. എത്ര നാളായി ഞാൻ നിന്റെ പിന്നാലെ നടക്കുന്നു? ഒരാൾ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഞങ്ങളെ പറ്റിച്ച് സുഖമായി ജീവിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. മറ്റൊരാളുടെ ശബ്ദം ഉയർന്നു. ഷറഫുദ്ദീൻ ആളുകളുടെ മുന്നിൽ തലകുനിച്ചു നിന്നു. ഓരോ വാക്കുകളും അദ്ദേഹത്തിന്റെ ആത്മാഭിമാനത്തെ തകർത്തു. മുഹമ്മദിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഉപ്പയുടെ ഈ നിസ്സഹായത നിൽപ്പ് കാണുന്നതിലും ഭേദം മരണമാണെന്ന് അവനിക്ക് തോന്നി. ആ സമയത്ത് ഉപ്പയുടെ നഷ്ടപ്പെട്ട മാനം വീണ്ടെടുക്കാൻ എന്ത് ത്യാഗവും സഹിക്കാൻ അവൻ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുകയായിരുന്നു. പട്ടണത്തിലെ ഏറ്റവും വലിയ ധനികനും വ്യാപാരിയുമായിരുന്നു. മറ്റു വഴിയെല്ലാം അടഞ്ഞപ്പോൾ ഒടുവിൽ വാപ്പുട്ടി ഹാജിയെ പോയി കാണാൻ ഷറഫുദ്ദീൻ തീരുമാനിച്ചു. ആത്മാഭിമാനം പണയം വെച്ചിട്ടുള്ള ഒരു യാത്രയായിരുന്നു അത്. വാപ്പുട്ടി ഹാജിയാറുടെ വീട് ഒരു കൊട്ടാരം പോലെയായിരുന്നു. മാർബിൾ പാകിയ മുറ്റവും വലിയ തൂണുകളുമുള്ള ആ വീടിന്റെ രാജകീയം കണ്ട് ഷറഫുദ്ദീന്റെ നെഞ്ച് ഇടിച്ചു. അദ്ദേഹത്തെ സ്വീകരണ മുറിയിലിരുത്തി. വാപ്പുട്ടി ഹാജി ഗൗരവത്തോടെ മുന്നിലിരുന്നു. ഷറഫുദ്ദീൻ തന്റെ അവസ്ഥയെല്ലാം വിവരിച്ചു. കേട്ടുകഴിഞ്ഞപ്പോൾ വാപ്പുട്ടി ഹാജിയുടെ മുഖത്ത് ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല.
കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഹാജി പറഞ്ഞു, ഷറഫുദ്ദീനെ, നിന്റെ വിഷമങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. നിന്റെ കടങ്ങളെല്ലാം ഞാൻ വീട്ടാം. നിന്റെ കച്ചവടം പഴയതിലും മികച്ച രീതിയിൽ തുടങ്ങാനുള്ള പൈസ ഞാൻ തരാം. ഷറഫുദ്ദീന്റെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ ഒരു തിളക്കം വന്നു. പക്ഷേ ഒരൊറ്റ വ്യവസ്ഥയുണ്ട്, ഹാജി തുടർന്നു. നിന്റെ മകൻ മുഹമ്മദിനെ കൊണ്ട് എന്റെ മകൾ ഫാത്തിമയെ വിവാഹം കഴിപ്പിക്കണം. ഷറഫുദ്ദീൻ ഞെട്ടിപ്പോയി. ഫാത്തിമ, അവളെക്കുറിച്ച് ആർക്കും നല്ലതൊന്നും പറയാനുണ്ടായിരുന്നില്ല. അവൾക്കെന്തോ മാനസികമോ ശാരീരികമായ പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ടാണ് ആരും അവളെ പുറത്തൊന്നും കാണാത്തതെന്നും പട്ടണത്തിൽ എല്ലാവരും വിശ്വസിച്ചു. ചിലർ പറഞ്ഞു അവളൊരു അപകടം പറ്റി കിടപ്പിലാണെന്ന്. മറ്റു ചിലർ പറഞ്ഞു അവൾക്ക് മാനസിക നില തെറ്റി അക്രമാസക്തനാണെന്ന്. വാപ്പുട്ടി ഹാജി തുടർന്നു, എന്റെ മകളെക്കുറിച്ച് നാട്ടുകാർ പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ അവൾക്കൊരു കൂട്ട് വേണം. അവളെ സ്നേഹത്തോടെ പരിചരിക്കുന്ന, അവളുടെ അവസ്ഥയെ അംഗീകരിക്കുന്ന ഒരു ആൺകുട്ടിയെയാണ് എനിക്ക് വേണ്ടത്. അതൊരു വാഗ്ദാനമായിട്ടല്ല ഷറഫുദ്ദീന് തോന്നിയത്, മറിച്ച് ഒരു കെണിയായിട്ടാണ്. ഒരു വശത്ത് കടക്കെണിയിൽ നിന്നുള്ള മോചനം, മറുവശത്ത് മകന്റെ ജീവിതം. തകർന്ന മനസ്സുമായി ഷറഫുദ്ദീൻ വീട്ടിലേക്ക് മടങ്ങി. ഷറഫുദ്ദീൻ വീട്ടിൽ വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ആ വീട് ഒരു ശ്മശാനം പോലെ നിശബ്ദമായി. മുഹമ്മദിന്റെ ഉമ്മ പൊട്ടിക്കരഞ്ഞു. വേണ്ട, നമ്മുടെ കടം തീർക്കാൻ നമ്മുടെ മോന്റെ ജീവിതം ബലി കൊടുക്കണോ? നമുക്ക് പട്ടിണി കിടക്കാം. പക്ഷെ അവനെ കെണിയിൽ കുടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഷറഫുദ്ദീൻ ഒരു കുറ്റവാളിയെ പോലെ തലകുനിച്ചു നിന്നു. അന്ന് രാത്രി ആർക്കും ഉറങ്ങാനായില്ല. മുഹമ്മദ് അവന്റെ മുറിയിൽ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവന്റെ സ്വപ്നങ്ങളെല്ലാം ചില്ലുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നത് അവൻ കണ്ടു. ഒരു അധ്യാപകനാവണം, കുട്ടികളെ പഠിപ്പിക്കണം, അതായിരുന്നു അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ കടക്കാരുടെ മുന്നിൽ തലകുനിച്ചു നിൽക്കുന്ന ഉപ്പയുടെ മുഖം അവന്റെ മനസ്സിൽ നിന്ന് മായുന്നുണ്ടായിരുന്നില്ല. ആ കുടുംബത്തിന്റെ മാനം ഒരു തുലാസിൽ തൂങ്ങിക്കിടക്കുകയാണ്. ആ തുലാസിന്റെ മറുതട്ടിൽ വെക്കേണ്ടത് അവന്റെ ജീവിതമാണ്. അവൻ കണ്ണുകളടച്ചു. അവന്റെ ഹൃദയം ഒരു കല്ലായി മാറി. പിറ്റേന്ന് രാവിലെ പ്രാർത്ഥന കഴിഞ്ഞ് ഉപ്പയുടെ മുറിയിലേക്ക് അവൻ ചെന്നു. ക്ഷീണിച്ച് തളർന്നിരുന്ന ഉപ്പയുടെ മുന്നിൽ നിന്ന് അവൻ ശാന്തമായി പറഞ്ഞു, ഉപ്പ, ഞാൻ ഈ വിവാഹത്തിന് തയ്യാറാണ്. ആ വാക്കുകൾ കേട്ട് ഞെട്ടി ഷറഫുദ്ദീൻ അവളെ നോക്കി. അദ്ദേഹം അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ കണ്ണുനീരിൽ ആശ്വാസവും കുറ്റബോധവും ഒരേപോലെ കലർന്നിരുന്നു. മുഹമ്മദിന്റെ ഉമ്മ അവന്റെ ത്യാഗത്തിന്റെ മുന്നിൽ നിശബ്ദയായി നിന്നു. വിവാഹ നിശ്ചയത്തിന്റെ ദിവസമെത്താൻ ദിവസങ്ങൾ മാത്രം. മുഹമ്മദിന്റെയും കുടുംബത്തിന്റെയും ജീവിതം കൂടുതൽ പ്രശ്നത്തിലായി. ബന്ധുക്കളും അയൽക്കാരും സഹതാപം നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കി. ചിലരവരെ കുറ്റപ്പെടുത്തി. പണം കണ്ടപ്പോൾ മകനെ വിറ്റു, ചിലർ പിറുപിറുത്തു. ഓരോ രാത്രിയും മുഹമ്മദിന് ഭയാനകരമായിരുന്നു. ഫാത്തിമയുടെ രൂപം അവന്റെ ഭാവനത്തിൽ പല രൂപത്തിൽ തെളിഞ്ഞു. ക്രൂരയായ ഒരു മനുഷ്യന്റെ കൂടെയുള്ള ജീവിതമോർത്ത് അവൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പെണ്ണുകാണൽ ചടങ്ങിന് രണ്ട് ദിവസം മുമ്പ് മുഹമ്മദിന്റെ പേരിൽ ഒരു പാർസൽ വീട്ടിലെത്തി. ആരാണ് അയച്ചതെന്ന് അതിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. അവൾ അവൻ അത് തുറന്നു. അതിനുള്ളിൽ മനോഹരമായ കവിതകളുള്ള ഒരു പുസ്തകമായിരുന്നു. അവന്റെ ഇഷ്ടപ്പെട്ട കവിയുടെ പുസ്തകം. ഇതാരായിരിക്കും? ഉമ്മ ഭയത്തോടെ ചോദിച്ചു. അവളായിരിക്കും, ഫാത്തിമ. ആ സമ്മാനം അവൻക്ക് സന്തോഷം നൽകിയില്ല. പകരം തന്റെ ഇഷ്ടങ്ങളെല്ലാം മനസ്സിലാക്കി തന്നെ നിരീക്ഷിക്കുന്ന ഒരാളുടെ സാന്നിധ്യം അവനെ കൂടുതൽ ആശങ്കയിലാക്കി. അതൊരു തരം മുന്നറിയിപ്പായി അവൻക്ക് തോന്നി. അങ്ങനെ അവസാനം ആ ദിവസം വന്നെത്തി. വീട് വൃത്തിയാക്കി പലഹാരം ഒരുക്കി വെച്ചു. പക്ഷേ ഒരു മരണവീട്ടിലെ പ്രതീതിയായിരുന്നു അവിടെയെല്ലാം. വാപ്പുട്ടി ഹാജിയാർ തലേ ദിവസം വിളിച്ച് പെണ്ണ് കാണൽ അവരുടെ വീട്ടിൽ വെച്ച് നടത്താമെന്നാണ് പറഞ്ഞത്. മുഹമ്മദ് കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവന് സ്വയം അന്യനായി തോന്നി. ബലി കൊടുക്കാനുള്ള ആടിനെ അലങ്കരിക്കുന്നത് പോലെ. പറഞ്ഞ സമയമായപ്പോൾ ഗേറ്റിന്റെ മുന്നിൽ ആഡംബരമായ ഒരു കറുത്ത കാർ വന്നു നിന്നു. അയൽക്കാരെല്ലാം ജനലിലൂടെയും മതിലിന്റെ മുകളിലൂടെയും ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് വാപ്പുട്ടി ഹാജിയായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം പതിവിലും ഗൗരവത്തിലായിരുന്നു. ഷറഫുദ്ദീന്റെയും മുഹമ്മദിന്റെയും ഹൃദയം വേഗത്തിൽ ഇടിക്കാൻ തുടങ്ങി. പെണ്ണെവിടെ? വന്നിട്ടുണ്ടോ? അതോ വീട്ടിലാണോ? അവരുടെ എല്ലാം ചിന്തകളെ കീറിമുറിച്ചുകൊണ്ട് കാറിന്റെ പിന്നിലിരുന്ന ആൾ പുറത്തിറങ്ങി. വളരെയധികം സുന്ദരിയായ ഒരു ചെറുപ്പക്കാരി. മുന്തിയ വസ്ത്രം ധരിച്ച് ആത്മവിശ്വാസത്തോടെ അവൾ നിന്നു. അവളുടെ മുഖത്ത് സൗമ്യമായ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആർക്കും അവളെ മനസ്സിലായില്ല. അവൾ വാപ്പുട്ടി ഹാജിയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ഹാജി അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ഷറഫുദ്ദീനോട് പറഞ്ഞു, ഷറഫുദ്ദീനെ, ഇതാണ് എൻ്റെ മകൾ ഫാത്തിമ. മുറിയിൽ മൊത്തം ഒരു നിശബ്ദത തളം കെട്ടി. ഷറഫുദ്ദീനും ഭാര്യയും വിശ്വസിക്കാൻ കഴിയാതെ ആ പെൺകുട്ടിയെ നോക്കി. മുഹമ്മദിന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അവന്റെ ഭാവനയിലുണ്ടായിരുന്ന ആ ഭീകര രൂപവുമായി ഈ പുഞ്ചിരിക്കുന്ന പെൺകുട്ടിക്ക് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പ്രാഥമികമായ പരിചയപ്പെടലിനു ശേഷം വാപ്പുട്ടി ഹാജി സംസാരിച്ചു തുടങ്ങി. എൻ്റെ മകളെക്കുറിച്ച് നാട്ടുകാർ പലതും പറയും. പക്ഷേ അവളുടെ മനസ്സ് തൊട്ടറിയാൻ ഭാഗ്യമുള്ള ഒരു ആൺകുട്ടിയെ ആയിരുന്നു എനിക്ക് വേണ്ടത്. എൻ്റെ ഗൾഫിലെ ബിസിനസ് കാര്യങ്ങൾ നോക്കിയിരുന്നത് ഇവളാണ്. പണവും സ്വത്തും കണ്ടുവരുന്ന ഒരുപാട് പേരെ അവൾ കണ്ടിട്ടുണ്ട്. അവളൊരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. ഞാനും കൂടെ നിന്നു. കുടുംബത്തിന്റെ മാനം കാക്കാൻ സ്വന്തം ജീവിതം പോലും ത്യജിക്കാൻ തയ്യാറാകുന്ന ഒരു ചെക്കനെയാണ് അവൾ ആഗ്രഹിച്ചത്. ഷറഫുദ്ദീനെ, നിന്റെ മകൻ ആ പരീക്ഷണത്തിൽ ജയിച്ചിരിക്കുന്നു. എല്ലാവരും സ്തബ്ധരായി കേട്ടിരുന്നു. ഫാത്തിമ മുഹമ്മദിനോട് അനുവാദം ചോദിച്ചു, എനിക്ക് നിങ്ങളോട് തനിച്ച് സംസാരിക്കാമോ? അവർക്ക് സംസാരിക്കാൻ അവസരമൊരുങ്ങി. ഈ നാടകത്തിന് ആദ്യം തന്നെ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. നിങ്ങളെ വേദനിപ്പിക്കാനായിരുന്നില്ല ഇത്. പണത്തിന്റെ മുകളിൽ പറക്കുന്ന പരുന്തുകളെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അധികവും കണ്ടിട്ടുള്ളത്. യഥാർത്ഥ സ്നേഹം എന്താണെന്ന് എനിക്കറിയണമായിരുന്നു. ഒരു പ്രതിസന്ധിയിൽ സ്വന്തം ജീവിതം പണയം വെച്ച് കുടുംബത്തിന്റെ മാനം കാക്കുന്ന ഒരാളെയാണ് ഞാൻ അന്വേഷിച്ചത്. അത് നീയായിരുന്നു. അവൾ പുഞ്ചിരിച്ചു. ആ പുസ്തകം ഞാനാണ് അയച്ചത്. നിന്റെ ഇഷ്ടങ്ങൾ ഞാൻ അറിഞ്ഞിരുന്നു. ഫാത്തിമയുടെ കവളുകൾ ചുവന്നു. ഭയത്തിനു പകരം മുഹമ്മദിന്റെ മനസ്സിൽ അത്ഭുതവും ആശ്വാസവും നിറഞ്ഞു.
പതിയെ ആ ബഹുമാനം പുതിയൊരിഷ്ടത്തിന് വഴിമാറി. അവരുടെ വിവാഹം ആർഭാടപൂർവം നടന്നു. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരൽ മാത്രമായിരുന്നില്ല, രണ്ട് കുടുംബങ്ങൾ ഒന്നിക്കുന്ന ആഘോഷമായിരുന്നു. വാപ്പുട്ടി ഹാജി ഷറഫുദ്ദീന്റെ കടങ്ങൾ വീട്ടുക മാത്രമല്ല ചെയ്തത്. തന്റെ ബിസിനസ് ശക്തി ഉപയോഗിച്ച് ഷറഫുദ്ദീന്റെ സ്ഥാപനത്തെ അദ്ദേഹം പുനരാരംഭിച്ചു. പുതിയ വിപണികൾ കണ്ടെത്തി കച്ചവടം വളർത്തി. ഷറഫുദ്ദീന് തിരികെ ലഭിച്ചത് പണം മാത്രമല്ല, നഷ്ടപ്പെട്ടുപോയ ആത്മാഭിമാനവും ജീവിതവുമായിരുന്നു. വിവാഹത്തിനു ശേഷം മുഹമ്മദും ഫാത്തിമയും പരസ്പരം മനസ്സിലാക്കി തുടങ്ങി. അവൾ അവന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകി. അവനെ തുടർന്ന് പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ചു. അവരുടെ ജീവിതം പരസ്പര ബഹുമാനത്തിലും സ്നേഹത്തിലും വളർന്നു.